ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ കുറച്ച് ദിവസമായിട്ട് puttu കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ puttu കഴിക്കാൻ ഭയങ്കര ആഗ്രഹം. നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം puttu കഴിച്ചിട്ടില്ല. അപ്പോൾ puttu ഉണ്ടാക്കാനാണെങ്കിൽ പുട്ടും കിട്ടില്ല. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളൊരു ട്രിക്ക് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇതാ ഗായ്സ്, നമ്മൾ കുക്കറിൽ വെള്ളം വെച്ചിട്ട് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചിരട്ട ഉണ്ടെങ്കിൽ puttu റെഡിയാക്കാം പുട്ടും കുറ്റിയില്ലാതെ. അപ്പോൾ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഗായ്സ്, ഒരു ഓളുള്ള ചിരട്ട എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഇങ്ങനെ വെച്ചാൽ അതിൻ്റെ ആവി പോവും. ഇല്ല, പുട്ടിൻ്റെ ഓ puttu ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് ഇത് കംപ്ലൈൻ്റ് ആവും. അപ്പോൾ അതിനായിട്ടുള്ളൊരു ഐഡിയ ആണ് ഇതാ. നമ്മുടെ പഴയ ഗ്യാസിൻ്റെ ഒരു സ്റ്റാൻഡാണ്. അത് വെച്ചിട്ട് നമ്മുടെ ഹോളുള്ള ചിരട്ട ഇതിൻ്റെ ഇവിടേക്ക് ഇങ്ങനെ വെച്ചാൽ മതി. കണ്ടോ? അപ്പോൾ അങ്ങനെ puttu ഇങ്ങനെ കിട്ടും. എന്നിട്ട് നമുക്ക് മൂടി വെക്കാം. ഞങ്ങൾ കാണിച്ചു തരേ. നമ്മുടെ പുട്ടുണ്ടാക്കുന്ന നോർമൽ പ്രോസസ്സാണ് ഇതൊക്കെ. ഇപ്പോൾ നമുക്ക് വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് നമ്മൾ പുട്ടുണ്ടാക്കാൻ പോണ. പുട്ടില്ല, പുട്ടും കുറ്റില്ലാതെ puttu ഇങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ puttu വെന്തിട്ട് റെഡി ആയിട്ട് കാണിച്ചു തരാം. ഗായ്സ്, നമ്മുടെ puttu വെന്തിട്ടുണ്ട്. നമുക്ക് എടുത്ത് നോക്കാം കേട്ടോ. അപ്പോൾ പുട്ടിന് നല്ല ആവി വന്നിട്ടുണ്ട് കേട്ടോ. puttu ആവി വന്നിട്ടുണ്ട് കേട്ടോ ഗായ്സ്. ഗായ്സ്, സക്സസ് ആയി നമ്മുടെ puttu കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ പുട്ടുണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഗായ്സ്, പുട്ടും കുറ്റില്ലാച്ചിട്ട് ഇനി ആരും പുട്ടുണ്ടാക്കാതിരിക്കണ്ട. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.